നമസ്കാരം. ബിഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനിടെ ഒഴിവാക്കപ്പെട്ട 65 ലക്ഷം പേരുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണങ്ങളും പരസ്യമാക്കണം. ആധാർ കാർഡും വോട്ടർ ഐഡിയിലെ EPIC നമ്പറും തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കാമെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മല ബാഗ്ചി എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വ്യക്തികളുടെ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന വിധി. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ 65 ലക്ഷം പേരിൽ 22 ലക്ഷം പേർ മരിച്ചുവെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. 22 ലക്ഷം പേർ മരിച്ചെങ്കിൽ അതെന്തുകൊണ്ട് ബൂത്ത് ലെവലിൽ പരസ്യപ്പെടുത്തുന്നില്ല? രാഷ്ട്രീയ പാർട്ടികളെ ആശ്രയിക്കുന്ന തരത്തിലാവരുത് പൗരന്മാരുടെ അവകാശമെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. ഒഴിവാക്കിയ 65 ലക്ഷം പേരുടെ വിവരങ്ങൾ ജില്ലാതല വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കണമെന്ന് കോടതി ഉത്തരവിൽ പറഞ്ഞു. ആധാറിനെ വോട്ടർ പട്ടികയിലെ വിവരങ്ങളുമായി സമന്വയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഇതിനകം തന്നെ നിലവിലുണ്ട്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി നിരവധി നടപടികൾ സ്വീകരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതുവരെ 65 ലക്ഷം പേരുടെ വിവരങ്ങൾ ഇതിനോടകം പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിശോധന കേരളത്തിനും പലവിധത്തിലും ആശങ്കകൾക്ക് ഇടയാക്കുന്നുണ്ട്. കേരളത്തിലേക്കുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഒഴുക്ക് വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കുന്ന വിധത്തിലേക്ക് മാറിയാൽ ഇത് സംസ്ഥാനത്ത് രാഷ്ട്രീയ സമവാക്യങ്ങളെ തന്നെ തകിടം മറിച്ചേക്കും. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്നവർ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയ കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടുകൾ അവർ തൊഴിലെടുക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് മാറ്റണമെന്നായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നത്. ഇത് കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയാകുന്ന തീരുമാനമാണ്. ബീഹാർ മാതൃകയിൽ രാജ്യമൊട്ടുക്കും SIR നടപ്പാക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ബീഹാറിന് പുറമെ ബംഗാൾ, UP, Odisha തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളും ഭാവിയിൽ കേരളത്തിലെ വോട്ടർമാരെ മാറുന്ന സ്ഥിതിവിശേഷം വന്നേക്കും. ഇതോടെ തൊഴിലെടുക്കാൻ വന്ന അതിഥി തൊഴിലാളികളുടെ വോട്ട് കേരളത്തിന്റെ ജനവിധിയിൽ നിർണായകമാകുന്ന സാഹചര്യം ഉണ്ടായേക്കാം. ഹിന്ദി മേഖലയിൽ നിന്നുള്ള വോട്ടർമാരുടെ ഗുണഭോക്താക്കൾ ആരാകുമെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ BJPക്ക് അടക്കം ഇത് ഭാവിയിൽ നേട്ടമായി മാറും. ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിലൂടെ അപേക്ഷാ സമർപ്പണത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കരട് വോട്ടർ പട്ടികയിൽ നിന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് പോയ നിരവധി വോട്ടർമാരെയാണ് വെട്ടിമാറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ വോട്ടർ പട്ടിക പരിശോധനയ്ക്കുള്ള അപേക്ഷാ ഫോറങ്ങൾ പൂരിപ്പിച്ച് നൽകാത്തവരെ സ്ഥിരമായി മാറി താമസിച്ചവർ അല്ലെങ്കിൽ കാണാൻ കഴിയാത്തവർ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 19-ാം വകുപ്പ് പ്രകാരം ഒരാളെ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കണമെങ്കിൽ ആ മണ്ഡലത്തിലെ സാധാരണ താമസക്കാരൻ ആയിരിക്കണം എന്ന നിബന്ധനയിൽ പിടിച്ചാണ് തൊഴിൽ തേടിപ്പോയവരെ നീക്കം ചെയ്തിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 20-ാം വകുപ്പ് സാധാരണ താമസക്കാരൻ എന്നതിന് നൽകിയ വിവക്ഷയാണ് കമ്മീഷൻ ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ വീടുള്ളത് കൊണ്ട് മാത്രം അവിടുത്തെ സാധാരണ താമസക്കാരൻ എന്നർത്ഥമില്ല എന്നും അതേസമയം താൽക്കാലികമായി സ്വന്തം നാട്ടിൽ ഇല്ലാതെ പോയവരെ സാധാരണ താമസക്കാരനായി കണക്കാക്കുമെന്നും 20-ാം വകുപ്പ് വ്യക്തമാക്കുന്നു. അതേസമയം ഈ വ്യാഖ്യാനത്തിലൂടെ ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്നും അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും തൊഴിലിനായി കേരളത്തിലേക്ക് വന്നവരെ നീക്കം ചെയ്യില്ലേ എന്ന ചോദ്യത്തിന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവർക്ക് ബീഹാറിലല്ല, അവർ പോയ സംസ്ഥാനങ്ങളിലായിരിക്കും വോട്ടെന്ന ഉത്തരമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. ബീഹാറിന് ശേഷം SIR നടത്തുന്ന ബംഗാളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം ഇതേ നിലപാടായിരിക്കും സ്വീകരിക്കുകയെന്നും കമ്മീഷൻ അറിയിക്കുകയും ചെയ്തിരുന്നു.